ഹലോ സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും വളരെ സന്തോഷത്തിലായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. കാരണം nifty 24,677-ലാണ് ക്ലോസ് ചെയ്തേക്കുന്നത് ഫ്രൈഡേ. കഴിഞ്ഞ ആഴ്ച വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നപ്പോൾ നമ്മൾ കൃത്യമായിട്ട് levels പറഞ്ഞിട്ടുണ്ടായിരുന്നു. 24,131-ലാണ് ഉണ്ടായിരുന്നത്. അവിടെ നിന്നും ഇപ്പോൾ nifty ഏകദേശം 24,850 വരെ പോയിൻ്റ് ആയിരുന്നു. അതിനുശേഷം ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് വന്ന് കുറച്ച് താഴോട്ട് വന്ന് 24,677-ൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു 24,500 റെസിസ്റ്റൻസാണ്, 24,400 കടന്നാൽ ബുള്ളിഷ്നെസ് ആയെന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ചുകൂടി വെയിറ്റ് ചെയ്യാം, 24,500 കടക്കുകയാണെങ്കിൽ nifty ഹൈ ബുള്ളിഷ്നെസ് ആയെന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പറഞ്ഞ പ്രകാരം തന്നെ 24,500 കടന്നത് തന്നെ നിഫ്റ്റിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ വളരെ സ്പീഡിൽ 24,850, 350 പോയിന്റ് പോയ സ്പീഡ് കണ്ടില്ലേ നമ്മൾ. വളരെ ശക്തമായിട്ടുള്ള റാലിയായിരുന്നു. 24,500-ൽ നിന്നും 24,850-ലേക്ക് 350-ലേക്ക് ശക്തമായിട്ട് മുകളിലേക്ക് പോയി. അതിനുശേഷം മുകളിൽ നിന്ന് ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് വന്ന് 24,677, അഥവാ കഴിഞ്ഞ ആഴ്ചത്തെ ക്ലോസിങ്ങിൽ നിന്നും 2.24% ഇപ്പോൾ നിലവിൽ അപ്സൈഡായിട്ടാണ് ക്ലോസ് ചെയ്തേക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ nifty 24,850 നോക്കുമ്പോൾ 3 ശതമാനത്തിനടുത്ത് കഴിഞ്ഞ ആഴ്ചയിൽ നിന്ന് അപ്സൈഡ് പോയിട്ടുണ്ട്. അതിനുശേഷം ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് വന്ന് ഇപ്പോൾ 540 പോയിന്റ് ഉയർന്ന് 2.24% അപ്സൈഡായിട്ടാണ് ക്ലോസ് ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ഞാൻ നിഫ്റ്റിയുടെ levels പറഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്ത ആഴ്ചയിലേക്കുള്ള നിഫ്റ്റിയുടെ സപ്പോർട്ടും റെസിസ്റ്റൻസും പറയുകയാണെങ്കിൽ 24,300 മേജർ സപ്പോർട്ടാണ് പരിഗണിക്കാവുന്നതാണ്. 24,300, ഇപ്പോൾ 24,677-ലാണ് നിൽക്കുന്നത്. 24,300 മേജർ സപ്പോർട്ടായിട്ട് പരിഗണിക്കാവുന്നതാണ്. 25,200 മുതൽ 25,350 വരെയുള്ള സോൺ, ആ സോണാണ് നിഫ്റ്റിക്ക് വലിയൊരു പ്രതിരോധം ആകാൻ സാധ്യത ഞാൻ കാണുന്നത് അടുത്ത ആഴ്ചയിലേക്ക്. അപ്പോൾ 24,300 സപ്പോർട്ട്, 25,350 റെസിസ്റ്റൻസ് ആയിട്ട് പരിഗണിക്കാവുന്നതാണ്. അതാണ് അടുത്ത ആഴ്ചയുടെ levels. അപ്പോൾ nifty ഈ കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞു 3% അപ്സൈഡ് വന്നു. അതിനുശേഷം ചെറിയ പ്രോഫിറ്റ് ബുക്കിംഗ് വന്ന് 2.24% അപ്സൈഡായിട്ടാണ് ക്ലോസ് ചെയ്തേക്കുന്നത്. കഴിഞ്ഞ ആഴ്ച നമ്മൾ SK mutual ഫണ്ട്സിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെൻറ്റിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കൃത്യമായിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് എത്രയാണെന്ന് കൃത്യമായിട്ട് കാണാം.
നമുക്ക് കൃത്യമായിട്ട് പറഞ്ഞു, nifty 2150 point കഴിഞ്ഞ ആഴ്ച വീഡിയോ ചെയ്യുമ്പോൾ 2150 പോയിന്റ് ഡൗൺ സൈഡായിട്ടാണ് ഓൾ ടൈം ഹൈയിൽ നിന്ന്. ആ സമയത്ത് പോലും നമ്മുടെ SK mutual fund 1.22% പ്രോഫിറ്റിലായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ ആഴ്ച ഇപ്പോൾ ക്ലോസിംഗ് ലെവലിൽ വെച്ച് നോക്കുമ്പോൾ 2.24% ഉയർന്നുണ്ട്, അപ്സൈഡ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും നമ്മുടെ SK mutual fund സ്വാഭാവികമായിട്ട് മുകളിലേക്ക് പോകും. പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ വേഗത്തിൽ നമ്മുടെ SK mutual fund performance ചെയ്യുന്നുണ്ട്. കാരണം nifty 2.24% അപ്സൈഡ് ആവുന്ന സമയത്ത് നമ്മുടെ SK mutual fund കഴിഞ്ഞ ആഴ്ച എത്രയാണ് പെർസെൻറ്റേജ് വൈസ് നോക്കുമ്പോൾ 1.22% പോസിറ്റീവ് ഉണ്ടായിരുന്ന അത് ഇപ്പോൾ അത് 6.01-ലേക്ക് ഉയർന്നുണ്ട്. അതായത് 5 മടങ്ങാണ് വർദ്ധിച്ചേക്കുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ ചിന്തിക്കണം, നമ്മൾ സ്റ്റോക്കുകൾ പറയുമ്പോൾ, അതായത് SK mutual fund അതായത് nifty ഇൻഡെക്സിനെ ബീറ്റ് ചെയ്യാവുന്ന രീതിയിൽ അല്ലെങ്കിൽ nifty 50-യിലുള്ള സ്റ്റോക്ക് മൂവ് ചെയ്യുന്നതിനെ ആണല്ലോ നമ്മൾ 2.24% അപ്സൈഡ് ആയിട്ടെന്ന് പറയുന്നത്. അതിനേക്കാൾ വേഗത്തിൽ, അതിനേക്കാൾ 3 ഇരട്ടി വേഗത്തിൽ അല്ലെങ്കിൽ 4 ഇരട്ടി വേഗത്തിലാണ് നമ്മുടെ SK mutual funds performance ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ഇനി ഓൾ ടൈം ഹൈയിലേക്ക് ഇനിയും അത്യാവശ്യത്തിന് പോയിന്റ്സ് ഉണ്ട്. ആ പോയിന്റ്സ് കൂടി കയറുന്ന സമയത്ത് നമ്മുടെ SK mutual funds ഇപ്പോൾ 6% എന്നുള്ളത് 15% മുതൽ 20% വരെ ഉയർന്നു പോകാൻ വളരെ സാധ്യത ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ SK mutual ഫണ്ട്സിനെ കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിൽ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ ഫോൺ നമ്പർ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് പറയുന്നതായിരിക്കും. ചെറിയൊരു ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് 21 സെക്ടറിൽ പെട്ട 21 സ്റ്റോക്കുകളാണ് SK mutual ഫണ്ടിലുള്ളത്. അത് എല്ലാ മാസവും ഈ 21 സ്റ്റോക്കുകൾ തന്നെ SIP പോലെ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന മെത്തേഡാണ് നമ്മൾ അവലംബിക്കുന്നത്. അപ്പോൾ വളരെ സേഫ് ആയിട്ടുള്ള മെത്തേഡാണ്. 21 സെക്ടറിൽപ്പെട്ട 21 സ്റ്റോക്കുകളും ഫണ്ടമെന്റൽ നല്ല നല്ല സ്ട്രോങ് കമ്പനികളാണ്. കൂടുതൽ കമ്പനികളും സ്മോൾ ക്യാപ്പ് കാറ്റഗറിയിൽപ്പെട്ട കമ്പനികൾ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിലെ ഫോൺ നമ്പർ വിളിച്ച് കോൺടാക്ട് ചെയ്യാം. പിന്നെ ആദ്യമായിട്ട് ഞാൻ പറയാനുള്ളത്, ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല. അതിനാൽ ബൈ റെക്കമെൻഡേഷൻ സെൽ റെക്കമെൻഡേഷൻ സ്വീകരിക്കുമ്പോൾ നമ്മുടെ ഫിനാൻഷ്യൽ അഡ്വൈസറി കടന്നതിന് ശേഷം മാത്രം തീരുമാനമെടുക്കണമെന്ന് വിനീതമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങളുടെ കയ്യിലുള്ള ഹോൾഡിങ്സിലുള്ള സ്റ്റോക്കുകൾ ഇപ്പോഴും nifty കയറി പോകുന്നതിനെ ആനുപാതികമായിട്ട് കയറി പോകും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇനി അഥവാ എന്തെങ്കിലും സ്റ്റോക്കുകൾ കയറി പോകാനായിട്ട് തടസ്സമായി നിൽക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോഴും നെഗറ്റീവിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ആ സ്റ്റോക്കിൻ്റെ പേര് മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ, കമൻറ്റിൽ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള സപ്പോർട്ട് റെസിസ്റ്റൻസ് എത്രയാണെന്ന് കൃത്യമായിട്ട് പറയും. ഞാൻ പറയുന്ന എല്ലാ സ്റ്റോക്കുകളുടെയും സപ്പോർട്ട് റെസിസ്റ്റൻസ് ചാർട്ട് അതായത് മാത്രം നോക്കിയിട്ടാണ് പറയുന്നത്. ഫണ്ടമെന്റൽസ് നോക്കിയിട്ടല്ല ഒരിക്കലും പറയുന്നത്. ഫണ്ടമെന്റൽസ് നോക്കി പറയുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് സമയം ആവശ്യമുണ്ട്. മറിച്ച് നമ്മൾ ടെക്നിക്കൽസ് നോക്കിയിട്ടാണ് പറയുന്നത് സപ്പോർട്ട് എത്രയാണ്, റെസിസ്റ്റൻസ് എത്രയാണ്, ഏത് റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്താലാണ് നിങ്ങൾ ഈ പറയുന്ന സ്റ്റോക്ക് ബുളിഷ് ആവുക എന്നുള്ളത് കൃത്യമായിട്ട് പറയും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് കമൻറ്റിൽ രേഖപ്പെടുത്താം. നിങ്ങളുടെ സ്റ്റോക്ക് എൻ്റെ അവസ്ഥ, കറണ്ട് നിങ്ങൾ ഏത് വിലയിലാണ് ബൈ എടുത്തത്, ഇപ്പോൾ എന്താണ് അവസ്ഥ എന്ന് ഞാൻ നോക്കിയിട്ട് പറയാവുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഈ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എല്ലാവരും തന്നെ ഈ ചാനലൊന്ന് ലൈക്ക് ചെയ്യണം. വലിയൊരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോസൊക്കെ യഥേഷ്ടം ലഭിക്കുന്നതായിരിക്കും. ഇത്ര നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.